ഇവിടെ ചേട്ടന്മാരെ, ആ കാറിൽ ഒരു പക്കാരൻ നടക്കുന്നുണ്ട്.
എന്താണ്? ഇത് നമ്മളെ
ഇതിന്റെ കെട്ടിയോനെ ഒന്ന് വേഗം വരൂ. ആ, വരും, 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 വരും.
അതായത് സ്വന്തം ഭാര്യയുടെ കെട്ടിയോൻ വേറൊരു പെണ്ണുമായി ഒരു കാറിൽ കറങ്ങുന്നു. ഒരു കവലയിലെ ഒരു പിന്നെ ചെറിയ ഗ്രാമത്തിലെ ഒരു സ്ഥലത്ത് പോയിട്ട് ആ പെണ്ണും പിള്ള അവിടുത്തെ കുറച്ച് ആളുകളെയും വിളിച്ചുകൊണ്ട് നേരെ ആ കാറിനടുത്തേക്ക് പോകുന്നു.
എന്താണ് നിനക്ക് ഇവിടെ പണി? എന്റെ ചേച്ചി, എന്താണ് എനിക്ക് ഇവിടെ പണി?
ഞങ്ങള് കറങ്ങാൻ വന്നല്ലേ?
അന്റെ
എങ്ങനെയുണ്ട്? സ്വന്തം ഭർത്താവിനെ അന്യ ഒരു പെണ്ണുമായി കാറിൽ നിന്നും പിടികൂടുന്ന ഒരു ഭാര്യയുടെ വീഡിയോയാണ് ഗേസ് നിങ്ങൾ കണ്ടത്. എന്തായിരിക്കും ഇനി ഇവിടെ സംഭവിച്ചാൻ പോകുന്നത്? നിങ്ങളാണെങ്കിൽ എന്ത് സംഭവിക്കും? എന്തായാലും ബാക്കി കൂടി കാണാം.
ഇന്നെ കെട്ടിട്ട് പിന്നെ എന്താണ് ഈ ഓളെയും കൊണ്ട് കറങ്ങണത്?
ചുമ്മാ വർത്താനം പറയാൻ വേണ്ടി.
എന്റെ ചുമ്മാ വർത്താനം പറഞ്ഞു. ഇറങ്ങടി.
നിന്റെ ഭാര്യയുണ്ട്, നിന്റെ ഭാര്യയുണ്ട്, നിന്റെ ഭാര്യയാണ്.
എന്റെ ഫ്രണ്ടാണ്.
ഏത് ഫ്രണ്ട്? ഇതാരപ്പ? ഇതാരപ്പ? ഇതെന്റെ ഫ്രണ്ട്. ഇതിപ്പോ വന്നത് ആരാണ്? ഈ ചേച്ചി, ഇത് ഈ ചേച്ചി ആരടാ?
എന്റെ അച്ഛന്റെ അമ്മന്റെ അടുത്ത് ഇത്രയും പൈസ മുതലൊക്കെ മേടിച്ചിട്ട് ഇറങ്ങടി അതിനുള്ളത്.
ഈ ചേച്ചി ഈ ചേച്ചി ആരടാ?
ഇറങ്ങടി.
ഇങ്ങോട്ട് ഇരിക്കടാ. നിന്റെ ഭാര്യ ഇതാണ്, അതാണ്.
ഇവിടെ വന്നതിന് ഡെയിലി പരിപാടി ആൾക്കാരെ ഓരോ പെണ്ണുങ്ങളായിട്ടാണ് വരുന്നതാണല്ലോ. ഇത് ചേച്ചി പറയുന്നത് സ്ഥിരം പരിപാടിയാണ്.
ദേ, ഈ എടി, ഇങ്ങട് വാടി.
സ്ഥിരം പരിപാടിയാണ് ട്ടോ.
ഓളെ മകൾ, ഓളെ
ഇവിടെ ഇടക്കിടക്ക്
അപ്പൊ എന്നെ ഇറങ്ങിയല്ല.
എന്താടാ ഈ കാണിക്കുന്നത്?
അവ ഓരോരുത്തർ പെണ്ണുങ്ങളായിട്ട് വരുമ്പോ ഞങ്ങളെതിനെ നോക്കണേ, ഞങ്ങളോട്.
ഭാര്യ ഭർത്താവിനെ പിടിച്ചുകൊണ്ട് ഒരു വേറൊരു സ്ത്രീയുമായി ഭർത്താവ് വന്നതായിരുന്നു. അപ്പോൾ കയ്യോടെ പൊക്കി. ഇപ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളും നേരിടുന്ന ഒരു ഭർത്താവ് പല എന്തെങ്കിലുമൊക്കെ ഉപായം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വാക്ക് പറഞ്ഞ് തടി ഊരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഒരു പക്ഷേ കയ്യോടെ പൊക്കിയത് കൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കൂറ അട്ടത്തുനിന്ന് വീണ മാതിരി കറങ്ങുകയായിരിക്കും അദ്ദേഹം. എന്തായാലും ആ നാട്ടുകാർക്ക് കിട്ടിയ ഒരു അവസരം അവരും മുതലെടുക്കും. ആ പെണ്ണ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, എന്തെങ്കിലും കച്ചറ അടിക്കുകയൊക്കെ ചെയ്താൽ അത് പിന്നീട് കേസായി മാറും. ഈ ഒരു സംഭവം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് എന്താണ് തുടക്കം തന്നെ മനസ്സിലായത്? ഒരു ഭർത്താവിനെ അന്യ പെണ്ണുമായി പോകുന്ന ഒരു കാറിൽ നിന്നും ഒരു ഭാര്യയെ പിടികൂടിയ ഒരു സംഭവം തന്നെയല്ലേ നിങ്ങൾക്കും തോന്നുന്നത്? അതേ സംഭവമാണ് എനിക്കും തോന്നുന്നത്.
കല്ലും കിരിക്കുണ്ടാവും.
എടാ, നിന്നോട് പറഞ്ഞിട്ടില്ലടാ. പട്ടി, ഇങ്ങട് ഇറങ്ങട്ടാ അതിന്റെ ഉള്ളിൽ നിന്ന്. ഇറങ്ങ്, ഇറങ്ങ്.
എടാ, നിനക്ക് ഇത്ര നല്ലൊരു ഭാര്യ ഉണ്ടായിട്ട് എന്തിനാ വേറെ
നീ എന്തിനാണ് വേറെ?
ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. കണ്ണി കണ്ട പെണ്ണുങ്ങളെ കറക്കിയെടുത്ത് ആണുങ്ങളെ കറക്കിയെടുത്ത് നടക്കണം. ഇവിടെ വാടി.
ഇങ്ങോട്ട് പോണത്, ഇങ്ങോട്ടാ പോണേ.
കണ്ട കണ്ട കണ്ട, പോണാണ്ട, മൊച്ചക്കൊരങ്ങ പോണാണ്ട.
ലോലിതനായ ഭർത്താവ് എങ്ങോട്ട് പോകണമെന്നറിയാതെ തെക്കും വടക്കും കറങ്ങുന്നു.
എടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അവരിവിടെ എന്തോ പരിപാടി.
നമ്മളെ നാട്ടിൽ വന്നിട്ട് ആരെങ്കിലും പോയിക്കോട്ടെ നീ പറഞ്ഞു. നമുക്ക് നോക്കിയാ മതിയായിരുന്നു. ഇവരെല്ലോ
കണ്ടോ, നാടും മല ചേട്ടന്മാരെ അവരെ പോയി അടിക്ക് തല്ലി തല പൊളിക്കും. മിഞ്ഞാന്നൊരു പെണ്ണിന്റെ തല പൊളിച്ചിട്ടാണ് ഈ പെണ്ണ്.
ഇതേപോലത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നാട്ടിലെ ഒരുപാട് മാന്യന്മാരായ ആളുകൾ മുന്നോട്ടിറങ്ങുകയും പല രീതിയിലുള്ള കാര്യങ്ങളും അവർക്കറിയേണ്ടി വരും, പല രീതിയിലുള്ള സംശയങ്ങളും ഒക്കെ ഉണ്ടാകും. അത് എല്ലാ നാട്ടിലും, ഇവിടെ ഈ ഒരു സംഭവത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ് ഗെയ്സ്. നിങ്ങളെ നാട്ടിലും അങ്ങനെ തന്നെയല്ലേ?
അല്ല, നിങ്ങൾ പോയി ചോദിച്ചു സംസാരിച്ചു. ഞങ്ങൾ എന്ത് പറയാനാ? പോയി ചോദിച്ചാ ഒന്ന് പിടിച്ച് രണ്ടര പൊട്ടിക്ക് നിങ്ങള്.
എടാ, നിക്കട ഇവിടെ അങ്ങോട്ട്. എന്താണ് എവിടെ പോയി? എടി എടി, ഇജ്ജ് വല്ലാണ്ട് ചിലക്കാൻ നിക്കട്ടോ. കൊള്ളിക്കൂടി നിന്ന് മര്യാദക്ക്. ഡിവോഴ്സ് തന്നിട്ട് പൊടി ചലക്കാതെ. എടി, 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 എടി. നിക്കടി അവിടെ.
എനിക്ക് വേറെ വല്ല പണിയൊന്നുമില്ലേ?
ഡിവൈസ് തന്നിട്ട് പോകി. സത്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് നിയമം? അപ്പം അത് പല ആളുകൾക്കും അറിയില്ല. എനിക്ക് അറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാം. ഒരു ഭർത്താവ് അന്യൊരു സ്ത്രീയുമായി കാറിൽ പോകുമ്പോൾ പിടിക്കപ്പെട്ടാൽ, ഒരു നാട്ടുകാർ പിടിക്കപ്പെട്ടാൽ അവർക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അഥവാ അവർ പിടിച്ച് എന്തെങ്കിലും പ്രശ്നമാക്കി സ്ത്രീ അവർക്കെതിരെ കേസ് കൊടുത്താൽ നാട്ടുകാർ കുടുങ്ങുന്നതായിരിക്കും. പക്ഷെ അത് ഭാര്യയാണ് പിടിക്കുന്നത് എങ്കിൽ അവർക്ക് തല്ലാനുള്ള അധികാരം ഇല്ല. അവർക്കുള്ളത് ഡിവോഴ്സ് നോട്ടീസ് കൊടുക്കാനുള്ള അധികാരം മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ ഭരണം ഒരുപാട് മാറിയത് കൊണ്ട് പല രീതിയിലുള്ള നിയമങ്ങളും നമ്മളെ നാട്ടിൽ വന്ന്. അപ്പോൾ ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ എന്ത് തന്നെ ചെയ്താലും ഇപ്പോൾ നിയമത്തിൻ്റെ വക്കിൽ യാതൊരുവിധ മാർഗവും ഇല്ലാത്തൊരവസ്ഥയാണ് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിട്ടോ. ഇനി വ്യക്തമായി അറിയാം അതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാണെച്ചെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും.
എന്ത് കാര്യം നിങ്ങൾക്ക് ഇത്രയ്ക്ക് ആവശ്യം?
നാണം മാനം കെട്ടോള് ഇരിക്കണ ഇരിപ്പുണ്ടല്ലേ എന്റെ കെട്ടിയോന്റെ കൂടെ.
ഞാൻ നിനക്കറിയോ, അവര് നാലാം നാൾ വന്നിട്ട് ഇവിടെ നിന്ന് ബിയർ അടിച്ച ടീംസാണത്.
അത് ശരി.
എടി, നീ ഇങ്ങനെ വർത്താനം വേണ്ട. ഇവന്റെ സ്വഭാവം ശരിക്കും നിനക്ക് അറിയാഞ്ഞിട്ടാ. 4 ദിവസം മുമ്പ് വേറെ പെണ്ണിരിക്കും.
എത്ര കാറുണ്ട്?
എത്ര കാറുണ്ടെങ്കിലും ആ കാറുകളൊക്കെ ഒരു പെണ്ണുങ്ങളും കൂടെ നടക്കലായി നാരയുടെ പണി.
എനിക്ക് 3-4 ദിവസം മുന്നേ ഓരോ കാറ് കൂടുന്നു.
ആണോടാ?
പരിപാടി ഇവിടെ.
അപ്പോൾ ഇദ്ദേഹം വേറെ പെണ്ണുങ്ങളുമായി കറങ്ങുന്നുണ്ട്. ഈ ഒരു പെണ്ണ് മാത്രമല്ല, ഇപ്പോൾ ഇതാണ് പിടിക്കപ്പെട്ടത്. ഈ ഒരു സ്ഥലത്തേക്ക് തന്നെ പലതവണ വന്നിട്ടുണ്ട് എന്നും ഇവർ പറയുന്നു.
ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ.
ഇവനെ എപ്പോഴും കാണുന്നു ഇവിടെ.
പൊട്ടിക്കട്ടാ, പൊട്ടിക്കണ പൊട്ടിക്കാ, ചേച്ചി എന്നാ പൊട്ടിക്കാ. ഇടയ്ക്കിൽ വരുന്നതാണ് ഇവനോട്. എന്താ
കൊറേ കൊറേ അല്ലേ ഇപ്പൊ ഇത്?
അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് നോക്കി എന്താ അവസ്ഥ അല്ലേ? ഈ ഒരു അവസ്ഥ അനുഭവിച്ചവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും എന്തായിരിക്കുമെന്ന്. ഞാൻ അനുഭവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ എൻ്റെ ഒരു ധാരണ വെച്ച് പറഞ്ഞതാണ്. കാരണം എല്ലാവരും അവൻ്റെ നേരെ തോക്ക് ചൂണ്ടുമ്പോൾ ഭാര്യയും തോക്ക് ചൂണ്ടുന്നു. ബാക്കി ഭാര്യയുടെ അടുത്തുള്ള AK-47 മറ്റുള്ളവർ ആ ഒരു കൂട്ടത്തിൽ ഒന്ന് കൂടി കൊടുക്കുക എന്നുള്ളത് മാത്രം.
ആരെങ്കിലും ഈ സ്ഥലം പറഞ്ഞത്?
ഓരോ പെണ്ണുങ്ങളായിട്ട് തന്നെ ഞാൻ കാണലുണ്ട്. നമ്മളത് സദാചാരം ആക്കണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മ അമ്മ അവിടെ ഇരിക്കില്ല. അപ്പൊ
ഇതന്നെ ഇവരെ പരിപാടി തന്നെയാണേ.
ഡിവോഴ്സ്
എടാ, റോഷൻ പറഞ്ഞ ഓർമ്മണ്ടാ? റോഷൻ മിഞ്ഞാന്ന് വന്നിട്ട് അവിടെ ഏതോ വണ്ടി
ഒന്ന്
ആ വരവ് ശരിയില്ലാന്ന് പറഞ്ഞ ഓർമ്മണ്ടാ? അത് ഇവനാണ്. ഇവിടെ ഇപ്പൊ തന്നെയാണ് ഇപ്പൊ ഡെയിലി പരിപാടി. നൈറ്റ് ആയി കഴിഞ്ഞാൽ തന്നെയാണ്.
മൊബൈൽ എടുക്കണം.
എന്നാ മൊബൈൽ തന്നെ എടുക്കും. ഓന്റെ മുഖം ശരിക്കും പോലെ എടുക്കും, ഓന്റെ മുഖം ശരിക്കും പോലെ എടുക്കും, കാണട്ടെ.
എടാ, നല്ല ചേച്ചിയാണല്ലോ നീ കല്യാണം കഴിച്ച. ഇതിന് വേറെ പെണ്ണുങ്ങൾ എന്തിനാ പോണ നീ?
എന്നിട്ട് ഓള് ഇരിക്കണ ഇരിപ്പും ഓന്റെ ഇരിപ്പും.
എന്നെ പറഞ്ഞ പോലെ ഡൈവോഴ്സ്.
നിങ്ങളിവിടെ? നിങ്ങളിവിടെ? നിങ്ങൾ ഇവിടെ എവിടെ അടുത്ത്? ഇവനെ എങ്ങനെ അറിയാം ഇവനെങ്ങനെ അറിയാം? ഏ, എങ്ങനെ അറിയാം? ഇപ്പൊ ഈ പെണ്ണുങ്ങളല്ലേ?
ഇവ കല്യാണം കഴിച്ചാണല്ലോ അറിയാ. വേറെ കല്യാണം കഴിച്ചല്ലോ അറിയാ.
നിങ്ങൾക്ക് എന്തെങ്കിലും കാറിൽ പരിപാടി?
ഇതൊക്കെ തന്നെ വഴക്കിന് കാരണം. കണ്ട കണ്ട പെണ്ണുങ്ങളെയും കൂടെ നടക്കണ വഴക്കിന് കാരണം.
ഏ, നിനക്ക് എന്തെങ്കിലും കാറിൽ പരിപാടി?
ഇത്
എന്ത് വർത്താനം? ഇതെന്ത് പൊതുസ്ഥലല്ലേ?
ഒരു തല്ല് പൊളിക്ക്
വർത്തമാനം പറഞ്ഞിരിക്കാൻ പാടില്ല.
ചേച്ചി വരാണെ ഞങ്ങ പഠിക്കും. അവനെ അടിച്ചു കൊല്ലും ഞങ്ങള്. ഇവിടുന്ന് കൊണ്ടുപോയില്ല അവനെ.
വെറുതെ സംസാരിച്ചിരിക്കാൻ പാടില്ല എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഭാര്യ ഇല്ലാച്ചെങ്കിൽ ഇവരുടെ മുന്നിൽ ആ ഒരു സംസാരം പറഞ്ഞ് പിടിച്ചു നിൽക്കാമായിരുന്നു. പക്ഷേ ഇത് ഭാര്യ ഉണ്ടായത് കൊണ്ട് ഒരു നിലക്കും ആ പരിപാടി ഇവിടെ നടക്കില്ല.
ഉണ്ടല്ലോ നാറിന് വേണ്ട. അങ്ങനെ കണ്ണി കണ്ട പെണ്ണുങ്ങളെയും കൂടെ നടക്കണല്ലേ, എനിക്ക് വല്ല വേറെ വല്ല അസുഖം വരും.
കാറിലൂടെ വന്നിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാണ് വരണെങ്കിൽ നാട് തന്നല്ലേട്ടാ.
വർത്തമാനം പറയാം.
പറയാം, നിങ്ങൾക്ക് വല്ല കഫേലും പോയി കൂടെ?
എന്റെ ഭാര്യ പറയണത് ഇതൊക്കെ. ഇത് എത്ര മാസമായി മാഷേ ചേച്ചി?
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. ഈ 2 വർഷം 200 പെണ്ണുങ്ങളെ കൊണ്ട് കണ്ടിട്ടുണ്ട്.
ആരമ്മേ? ഇത്ര
കല്യാണം കണ്ട് 2 വർഷമായി. ഈ ഒരു സമയമായപ്പോഴേക്കിനും 200 പെണ്ണുങ്ങളുമായി കണ്ടിട്ടുണ്ട്. പിന്നെ അവളെ എന്ത് നോക്കി നിൽക്കുകയാണ്?
അങ്ങനത്തെ പാടത്തുണ്ട്. ആ ഇവിടെ സീനി ഇവിടെ ചെക്ക ഒരു ചേച്ചി വന്നിട്ട് അതിന്റെ ഭർത്താവിനെ കയ്യോടെ പൊക്കി.
എൻ്റെ നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടട്ടോ. അതിപ്പോൾ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ കയറാം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ നാട്ടിലെ ഏറ്റവും വലിയ വമ്പന്മാരായ നാട്ടുകാർ കുറച്ച് ആളുകളുണ്ടായി. ഇവർ ഇതിനും വലിയ റോങ് ആയിരിക്കും. എന്നിട്ട് അവർ തന്നെ നാട്ടുകാരെ വിളിച്ചു കൂടും, കച്ചറയാക്കും, അടിയാക്കും, അവരെ എന്താ പറയുക, വളരെ മോശമായി ചിത്രീകരിക്കും. ഈ പറയുന്ന ആളുകളൊക്കെ അതിനും വലിയ മാന്യന്മാരായി കൊണ്ടായിരിക്കും അവിടെ സംസാരിക്കുന്നത്. എന്തായാലും
ഈട് വാ, ഇവിടെ രസമുണ്ട്. ചെക്കാനെ വിളിക്ക്. നല്ല കോമഡിയാണ് ഇവിടെ രംഗങ്ങളാണ്.
അതിന്റെ ഭാര്യ വന്നെന്ന് പറയും.
ആണ് ഭാര്യ കയ്യോടെ പൊക്കി.
ഞാനെന്റെ വീട്ടിൽ പോവാണ്.
നിങ്ങൾ കല്യാണം കഴിച്ചാ? കല്യാണം കഴിഞ്ഞിട്ടില്ല. ആ ശരി, കല്യാണം കഴിയാത്ത പെണ്ണായിട്ട് നോക്കണം അല്ലേ? തന്റെ പരിപാടി അല്ലേ? എന്താണ് തലമ കട്ടിട്ടില്ലല്ലോ?
ആരോ കണ്ടിട്ടുണ്ടാവും. പരിപാടിയിലാണല്ലോ.
ഇത് ആരാ ചേച്ചി തലമ എന്താ മുറിയുണ്ട്?
ഇനി ആ ചെക്കനെ കാര്യക്കല്ല. അത് രണ്ടാഴ്ച മുമ്പേ ഒരുത്തിനെ ഇതാണ് അവര് ആ പെണ്ണ് ഇരുമ്പല കൊണ്ട്
എങ്ങനെ അടിക്കുന്നത്? രണ്ടാഴ്ച മുമ്പ് ഒരുത്തിനെ ഇതുമായി കറങ്ങിയപ്പോൾ ഇരുമ്പോലെ കൊണ്ട് അടി കിട്ടിയെന്ന് പറയുന്നു. എന്തായാലും ഇവൻ്റെ കഷ്ടകാലം കണ്ടോരില്ല. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പറന്ന് പറന്ന് നടക്കുകയാണ്.
ആള് കൊള്ളാലോ, ചെറുപ്പ ചക്രനല്ലോ, കാണാൻ കൊള്ളാണല്ലോ.
നിങ്ങൾ ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും. എന്തായാലും അവസാനം ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
കാണാൻ പിള്ളേരാണല്ലോ ഈ.
ഇവനെ കാണാൻ പക്ക ഫ്രോഡാണ്. നീ വല്ല കുടുംബത്തിൽ നിന്നെ കാണാൻ വല്ല കുടുംബത്തിൽ പറഞ്ഞ പോലെ ഉണ്ടല്ലോ. നിനക്ക് വേറെ ഒന്നുമില്ലേ? നിനക്ക് അച്ഛനും അമ്മയൊന്നുമില്ലേ? ആങ്ങളമാരൊന്നുമില്ലേ?
ബ്രോ, എല്ലാവരും കുടുംബത്തിൽ പിറന്ന കുട്ടികൾ തന്നെയാണ്, പെൺകുട്ടിയായാലും ആൺകുട്ടികളായാലും. നല്ല സ്വഭാവമെന്നാണ് ഈ കുടുംബത്തിൽ പിറന്നത് എന്നുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ആ കുടുംബക്കാരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവനവൻ ചെയ്യുന്ന തെറ്റിന് അവനവൻ തന്നെയാണ് ഉത്തരവാദി.
ഇങ്ങനെയാണെങ്കിൽ
ചേട്ടൻ വീഡിയോ ഓഫ് ആക്കിയാണ് നിങ്ങൾ നല്ല കൊടുക്കൂല.
വേണ്ട, വീഡിയോ ഓഫ് ആക്കണ്ട. വീഡിയോ ഓഫ് ചെയ്യണം.
ഒരു പക്ഷേ ഇത്തരക്കാരെ നിങ്ങൾ നാട്ടുകാർ കൈവച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കും ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ല. കാരണം ആരെങ്കിലും അടിച്ചാൽ അടിച്ച ആൾ കുടുങ്ങി. കാരണം ഇപ്പോൾ അവർക്കെതിരെ ഒരാളെ ഇങ്ങനെ ഒരു സംഭവത്തിന് പൊക്കിയെന്ന് വിചാരിച്ച് അവരെ അടിക്കാനുള്ളൊരു ഇതൊന്നും നാട്ടുകാർക്കില്ല.
അടിക്കുന്ന വീഡിയോ കണ്ട വെറുതെ പോലീസ് ഇഷ്യൂ വെറുതെ വീഡിയോ.
റമിനോട് പറഞ്ഞ, റമിന്റെ മാമനാണല്ലോ ഇവിടുത്തെ സി. റമിനോട് കൊണ്ടുവരാൻ പറ, റമിയുടെ മാമനെ.
നിങ്ങളെങ്ങനെ പോണേ?
ഞാൻ വിളിക്കാം, റമിക്ക് വിളിക്കാം.
നമുക്ക് വിളിക്കാം, നമുക്ക് വിളിക്കാം, നമുക്ക് വിളിക്കാം.
ഇവൻക്ക് വീട്ടിൽ കുറെ വണ്ടികളുണ്ടല്ലേ?
അതൊക്കെ എന്റെ പേരിലാ, ഈ പൊട്ടിക്കതറിയില്ല.
അത് ശരി. ചേച്ചി നിങ്ങള് വണ്ടിയും ഇതൊക്കെ കണ്ടിട്ട് പിന്നെ നടപ്പും കാര്യങ്ങളും കണ്ടിട്ടാണ് എനിക്ക് അഞ്ച് കായ്ക്കില്ലട്ടവേ. കാറില്ലാത്തവന്റെ കൂടെ ഇറങ്ങി തിരിച്ചിട്ട്.
അപ്പോൾ ഇത്രയും കാര്യം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഒറിജിനലി ഒരു ഭർത്താവിനെ ഒരു അന്യ സ്ത്രീയുമായി കൂടെ കാറിൽ കൊണ്ടുപോയപ്പോൾ പൊക്കി. അപ്പോൾ ഭാര്യ പൊക്കി, ഭാര്യ നല്ലവണ്ണം കൊടുക്കുന്നുണ്ട്. ഒരു ഒറിജിനൽ വീഡിയോ പോലെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടില്ലേ? ആ ഒരു ഇതുപോലത്തെ ഒറിജിനൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എങ്ങനെയായിരിക്കും ആ വീഡിയോൻ്റെ ഫ്രെയിം, ആ വീഡിയോൻ്റെ വോയിസ് എങ്ങനെയായിരിക്കും, അതിൽ അഭിനയിക്കുന്ന ആളുകളൊക്കെ എങ്ങനെയായിരിക്കും? ഇനിയാണ് ഇതിൻ്റെ ട്വിസ്റ്റ് മനസ്സിലാക്കാൻ നിങ്ങൾ പോകുന്നത്. എന്തായാലും ഞാൻ ആ ഭാഗം കൂടി പ്ലേ ചെയ്യാം.
അപ്പൊ ആരും ഇത് കണ്ടിട്ട് ഒറിജിനൽ ഒന്നും അല്ലാട്ടോ. ഞങ്ങളിതേ മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്ന് അവയർനെസ് നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നതാണ് കേട്ടോ. ആരും ഇത് കണ്ട് തെറ്റിദ്ധരിക്കണ്ട. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ.
എങ്ങനെ ഇരിക്കണേ ഈ വീഡിയോ? ആളുകൾക്കിടയിലുള്ള ഒരു അവയർനെസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നന്നായി. ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഇവർ പറഞ്ഞ ഈ ഒരു സമയത്ത് ഇത്രയും വിഷയങ്ങളുണ്ടായി, അവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിന്നുകൊണ്ട് അവർ ഇതൊരു അവയർനെസ് ആണ്, ഇതാരും ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു വീഡിയോ ഒരു വ്യത്യസ്തമായ ആംഗിളിലൂടെ കാണിച്ചതായിരിക്കാം അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി. മറ്റൊരു കാര്യം, ഈ ഒരു സംഭവം തന്നെ, ഈ സംഭവത്തിൽ ഇവർ ഇതിൽ ആ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ആളുകളെയൊന്നും കാണുന്നില്ല, അവരങ്ങോട്ട് പോയി.
അപ്പോൾ അവരുടെ കയ്യും കാലും പിടിച്ച് ഒരു പക്ഷേ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ടൈമിൽ ആ സാധനം കൊണ്ട് കയറ്റിയതായിരിക്കാം. ഇത് പറഞ്ഞാൽ അവയർനെസ് മാത്രമാണ്, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം. അപ്പോൾ എന്ത് തന്നെ ചിന്തിക്കുന്നു എന്ന് നമ്മൾ ചോദിച്ചാൽ നമുക്ക് പല രീതിയിലും ഈ കാര്യത്തെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടുന്നില്ല. കാരണം ഇത് ഒറിജിനലാണോ, അതിനു വേണ്ടി റിയാക്ട് ചെയ്ത് അഭിനയിച്ചതാണോ? എനിക്ക് തോന്നുന്നത് എന്തായാലും ഇവർ റിയാക്ട് ഇതൊരു അഭിനയിച്ച് ചെയ്തത് ആയിരിക്കില്ല. കാരണം ഒരു ഒറിജിനൽ സംഭവം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കെന്താ തോന്നുന്നതെങ്കിൽ നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്.